Sabarimala സ്വർണപ്പാളി വിവാദത്തിൽ ആരോപണ വിധേയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളെയും ഉടൻ ചോദ്യം ചെയ്യും. വാസുദേവൻ പോറ്റി, അനന്ത സുബ്രഹ്മണ്യം, രമേശ് എന്നിവരെയാണ് വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുക.
ചോദ്യം ചെയ്യലിന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് ഇവർക്ക് നേരത്തെ തന്നെ ദേവസ്വം വിജിലൻസ് നൽകിയിരുന്നു. മേഘ്ന മുരളി വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. മേഘ്ന, ദേവസ്വം വിജിലൻസിനോടും തനിക്ക് ലഭിച്ചത് ചെമ്പുപാളിയാണ്, ഇതിന് രേഖകളുണ്ട്, ഈ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തള്ളിക്കൊണ്ടുള്ള മൊഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അത് ദേവസ്വം ബോർഡിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ് എന്ന് നമുക്കറിയാം. സ്വർണ്ണപ്പാളി എവിടെ, സ്വർണം പതിച്ച പാളി എവിടെ എന്നുള്ള ചോദ്യമൊക്കെ ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഈ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ തുടർ നീക്കങ്ങളായി എന്ത് പ്രതീക്ഷിക്കണം മേഘ്ന മുരളി?
Good morning Rejith, Smitha. അതിൽ Sabarimala യിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ തുടരുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വ്യവസായി വിജയ് മല്യ നൽകിയ സ്വർണം അതെവിടെ പോയി, അല്ലെങ്കിൽ അതെങ്ങനെയാണ് രണ്ടായിരത്തി ഒൻപതിൽ ചെമ്പായി മാറിയത് എന്നുള്ളതാണ്. ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറച്ചു നിൽക്കുന്നത് തനിക്ക് Sabarimala യിൽ നിന്ന് അറ്റകുറ്റപ്പണിക്കായി നൽകിയത് ചെമ്പ് പാളി എന്നുള്ളതാണ്, അല്ലെങ്കിൽ സ്വർണ്ണ പെയിന്റ് അടിച്ച പാളി എന്നുള്ളതാണ്. ആ ഒരു മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെയാണ് ദേവസ്വം ആസ്ഥാനത്തെത്തി ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നീണ്ട നാലു മണിക്കൂർ നേരം ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലടക്കം ദാ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. അതിലടക്കം പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥ വീഴ്ച, അല്ലെങ്കിൽ ദേവസ്വം വകുപ്പിനെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പഴിചാരിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ അടക്കം ദേവസ്വം വിജിലൻസിന് മൊഴി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും ഇതിൽ ഒരു ഉദ്യോഗസ്ഥ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ തനിക്ക് രണ്ടായിരത്തി ഒൻപതിൽ കൈമാറിയത് ചെമ്പുപാളിയാണ്. അത് ഇതിൽ രേഖകളിലടക്കം, Sabarimala യിലെ രേഖകളിലടക്കം പറയുന്നുണ്ട്. കൂടാതെ ഉദ്യോഗസ്ഥ വീഴ്ചയിൽ എന്തിനാണ് തന്നെ പഴിചാരുന്നത് എന്നുള്ളതാണ് ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ ദേവസ്വം മാനുവലിനെ കുറിച്ച്, അതായത് Sabarimala യിലെ വസ്തുക്കൾ പുറത്തേക്ക് കൊണ്ടുപോ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയി അറ്റകുറ്റപ്പണി ചെയ്യരുത് എന്നുള്ളൊരു ദേവസ്വം മാനുവലുണ്ട്. ആ ദേവസ്വം മാനുവലിനെ കുറിച്ച് തനിക്ക് പിന്നീടാണ് വിവരം കിട്ടുന്നത് എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് പറഞ്ഞത് എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. കൂടാതെ തനിക്ക് ലഭിച്ചത് ചെമ്പുപാളി എന്നുള്ള ഒരു കാര്യം, അത് നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതിൽ നിന്ന് പ്രധാനമായും വ്യക്തമാകുന്നത് അതിൽ ദേവസ്വം വകുപ്പിന് അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പഴിചാരുന്നത് എന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ്. കാരണം ഇന്നലെ അടക്കം അത് ഈ ദേവസ്വം വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിന് കഴിഞ്ഞ് പുറത്തേക്ക് എത്തി എത്തിയതിനു ശേഷവും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇതേ കാര്യം തന്നെയാണ് ഈ ദേവസ്വം വിജിലൻസിന് നൽകിയ മൊഴിയിലും ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇനി സർക്കാരിന്റെ ഒരു നീക്കം എന്ന് പറയുന്നതും ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം, അത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്കായിരിക്കും സർക്കാർ പോവുക. അതുപോലെ തന്നെ പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒരു സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കും. എന്തായാലും രണ്ടായിരത്തി ഒൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയ ഈ സ്വർണ്ണപ്പാളി, അതിൽ ഈ സ്വർണം എവിടെ അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചെമ്പായി രൂപാന്തരപ്പെട്ടത് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷിക്കുന്നത്. കൂടാതെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഒരു നിയമോപദേശം എന്ന് പറയുന്നതും അതിൽ കേസെടുക്കാനുള്ള കാര്യത്തിലൊരു നിയമോപദേശം തേടുന്നുണ്ട്. അതിനുശേഷമായിരിക്കും പത്തനംതിട്ട എ സി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നടക്കുന്നുണ്ടാവുക. എന്തായാലും ഇതിൽ ഇപ്പോഴും തുടരുന്നത് അതിൽ എങ്ങനെ ചെമ്പായി എന്നുള്ള കാര്യം തന്നെയാണ് ദുരൂഹമായി തുടരുന്നത്. അതിന് ഉത്തരം പറയേണ്ടത്
മേഘ്ന, ഈ സ്വർണം പൂശിയ ചെമ്പിന്റെ പാളി അങ്ങനെ ആ രീതിയിൽ ഉറച്ചു നിൽക്കുമ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി അതിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഈ സഹായികളിലേക്ക് അന്വേഷണം പോകുന്നു. ഏതെല്ലാം സഹായികളെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്? അതിന്റെ ഒരു ഉദ്ദേശം, ലക്ഷ്യം എന്താണ്? അക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ ഇപ്പോൾ?
സ്മിത, അതിൽ പ്രധാനമായും ഈ വിജിലൻസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ട നടപടി എന്നോണമാണ് ആ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയത്. അതിനുശേഷം മുന്നേ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളായിട്ടുള്ള വാസുദേവൻ പോറ്റി, അനന്തസുബ്രഹ്മണ്യം, രമേശ് എന്നിവരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി വിജിലൻസ് ആസ്ഥാനത്തേക്ക് എത്താനായി നേരത്തെ തന്നെ നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ തുടർ നടപടികൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികളായിട്ടുള്ള ഈ മൂന്ന് പേരെയും ചോദ്യം ചെയ്യാനാണ് ഇനി അന്വേഷണ സംഘത്തിന്റെ ദേവസ്വം വിജിലൻസിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും ഈ രണ്ടായിരത്തി ഒൻപതിൽ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ സ്വർണ്ണപ്പാളി കൈമാറിയതടക്കമുള്ള വിവരങ്ങൾ, കൂടാതെ ഇതിൽ ചെന്നൈയിൽ പോയി അറ്റകുറ്റപ്പണി നടത്തിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായികൾക്കും അറിയാമെന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാൻ, അതിൽ ഈ ചെമ്പെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാനാണ് ഈ സഹായികളെ അടക്കം ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇന്ന് അവധി ദിവസമായതിനാൽ തന്നെ നാളെ ആയിരിക്കും ഈ സഹായികൾ ദേവസ്വം ആസ്ഥാനത്തെത്തി ഒരു അന്വേഷണത്തോട് സഹകരിക്കുക അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവുക എന്നുള്ളതാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ അടക്കം ആവർത്തിക്കുന്നത് താൻ അന്വേഷണത്തോട് സഹകരിക്കും, അത് ബാംഗ്ലൂർ ആണെങ്കിലും കേരളത്തിലാണെങ്കിലും അന്വേഷണത്തോട് സഹകരിക്കും. അതിൽ തന്റെ കയ്യിലുള്ള രേഖകൾ, അതുമായി ബന്ധപ്പെട്ട് ഇത് ചെമ്പാണ്, രണ്ടായിരത്തി ഒൻപതിൽ കൈമാറിയത് ചെമ്പാണ് എന്നുമായി ബന്ധപ്പെട്ട രേഖകൾ തന്റെ കയ്യിലുണ്ട്. ആ രേഖകളടക്കം അന്വേഷണ സംഘത്തിന് ഹാജരാക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ ദേവസ്വം വിജിലൻസ് ഈ അന്വേഷണ റിപ്പോർട്ട് കൈമാറിയതിനു ശേഷം, അത് ഈ സഹായികളെ അടക്കം ചോദ്യം ചെയ്ത് ഒരു സമഗ്ര അന്വേഷണ റിപ്പോർട്ട് കൈമാറിയതിനു ശേഷമായിരിക്കും സർക്കാർ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലടക്കം നീങ്ങുക.
യെസ്.
എന്തായാലും ഇപ്പോൾ പ്രധാനമായും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മൊഴി വിവരങ്ങൾ പുറത്തു വരുന്നു. ആ മൊഴി വിവരങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ചെമ്പ്
ശരി, മേഘന മുരളിയാണ് വിശദാംശങ്ങൾ പങ്കുവെക്കുന്നത്. ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് തന്നെ എന്തിന് പഴിചാരണം, തനിക്ക് കിട്ടിയത് ചെമ്പുപാളിയാണ്, അത് രേഖാമൂലം തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളിലേക്ക് കൂടി ദേവസ്വം വിജിലൻസ് കടക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മേഘന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.